ഗൈസ്, നമ്മൾ നെയ്സുൻ്റെ അമ്മച്ചിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് ചിറാപ്പുഞ്ചി കളിച്ചണ്ടേ? നമ്മൾ വന്നപ്പോൾ ചിറാപ്പുഞ്ചി കളിച്ചില്ലേ?
അപ്പൊ guys, welcome back to our YouTube channel. ഞങ്ങള് സ്ഥലം വരെ പോവാണ് ഗൈസ്. എവിടക്കാന്നൊക്കെ വഴിയേ പറഞ്ഞ, പക്ഷെ നല്ല മഴയാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയ്ക്ക് നോക്കാൻ പറ്റില്ല. നെയ്തു കോട്ടയ്ക്ക് സെറ്റ് ഗൈസ്. അപ്പൊ ഞങ്ങള് പോയി വരാട്ടോ. അല്ലോ, എന്റെ കുട്ടിയൊക്കെ പൊളിച്ചോ എന്നാ തോന്നുന്നുണ്ട്. നോ രക്ഷ, നല്ല മഴ ഉണ്ട്.
നല്ല മഴ.
അപ്പൊ നമുക്ക് പോയി വരാം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ മഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തിനാ പോകണമെന്നൊക്കെ ഞങ്ങളുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. പക്ഷെ കാറ്റ് കാരണം ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പോണത് നെയ്സുവിൻ്റെ മുടി ഒന്ന് സെറ്റാക്കണം, പിന്നെ തഫ്സിൻ്റെ മുടി ഒന്ന് സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചാണ് മഞ്ചേരിക്ക് പോണത്. അപ്പോൾ നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കി നല്ലൊരു സലൂണൊക്കെ തപ്പി പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം വണ്ടിമ്മ കയറിയപ്പോൾ തുടങ്ങി മഴയാണ്. പിന്നെ കുറച്ചുകൂടെ എത്തിയപ്പോൾ മഴ മാറി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, കോട്ടൊക്കെ ഊരി വെച്ചിട്ടോ. എന്തോ ഒരു പൊറുതിയുടെ അതിട്ടിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഊരി വെച്ചൊന്ന് സെറ്റായി. പിന്നെ മഞ്ചേരി എത്തിയപ്പോൾ പിന്നെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ് നമ്മളെ മഞ്ചേരിയിലെ കട്ട്മേറ്റ്. ഇവിടെ നല്ല റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇനി നേരെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ഞാനും നെയ്സും ഇവിടെ ഓളമ്മച്ചിനെ ഓളമ്മച്ചിന്റെ മേക്ക് ഓവർ കാണാൻ കട്ട വെയിറ്റിംഗ് ആണ്. ഓളമ്മച്ചിന്റെ മുടിയൊന്ന് ആദ്യം ശരിയാക്കണം, എന്നിട്ട് പിന്നെ നെയ്സുവിന്റെ മുടി ശരിയാക്കണം.
പിന്നെ നമ്മൾ തെഫ്സിൻ്റെ മുടിക്ക് ചെറിയൊരു ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏത് ഷെയ്ഡാണ് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു ഈ ഷെയ്ഡ് മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഏകദേശം നമ്മൾ ഷെയ്ഡൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഓളോട് പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അതാകുമ്പോൾ പിന്നെ നമ്മളെ മുടിൻ്റെ ഒരു കളറിനൊരു കുറച്ച് മാച്ചുള്ള കളറാണ്. അത് നമ്മൾ നെയ്സ് അവിടെ ഫോണിൽ കളിക്കണു. ഞാനിങ്ങനെ ഗ്ലാസ്സൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് മെയിനായതായിട്ട് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ കളറിങ്ങിൻ്റെ സെക്ഷനിക്ക് പോവാണ്. ഇവരിതാ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനോള് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യണേ. എന്തിനാണ് ഇപ്പോൾ ലിപ്സ്റ്റിക് ഇടണത് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും ഓളിട്ടോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ഈ ഒരു പെണ്ണുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നേപ്പാളിയാണ് ആള്. അടിപൊളിയായിട്ട് നമ്മളോടെല്ലാം സംസാരിക്കുന്നത്, നല്ല ക്യാരക്ടറൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് മിക്സ് ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കണ്ടേ ഇതെങ്ങനെ മിക്സ് ചെയ്യുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്, ഇതിൽ അങ്ങനെ എന്തൊക്കെ ആഡ് ചെയ്തെന്നൊക്കെ ചോദിക്കണുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. മലയാളം അറിയില്ല കേട്ടോ, ഓൺലി ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. <laughs> നമ്മളങ്ങനെ ഒപ്പിച്ചെടുത്ത് നമ്മൾ അങ്ങനെ ഓളെ ഓരോ മുടിൻ്റെ ലെയേഴ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി പിന്നെ കളർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ നല്ല ചിരിയാണ് കേട്ടോ ഇതിൻ്റെ. എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. നമ്മളെല്ലാവരും മിംഗ്ലിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും നെയ്സും കൂടിയും പുറത്തൊക്കെ ഒന്ന് പോയി ഒക്കെ മുട്ടായി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഓളൊന്ന് കരഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് മുട്ടായി വാങ്ങാനായിട്ട് പോയി. അപ്പോൾ ഓള് ഒരു ജെംസ് മുട്ടായി അതേപോലെ തന്നെ ഒരു ഫ്രൂട്ടി എടുത്ത് നമ്മളിനി നേരെ അങ്ങനെ ഞങ്ങൾ നേരെ ഷോപ്പിക്ക് പോവുകയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. ഒരു നാല് അഞ്ച് മണിക്കൂറത്തെ പരിപാടി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ജംസ് എന്നോട് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾക്ക് തരുമോ എന്ന് ചോദിച്ചിട്ടോ. അപ്പോൾ തരൂലാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ പൊട്ടിച്ചു തരൂല. ആ ആയിക്കോട്ടെ മോളി താത്താക്ക് ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൊട്ടിച്ചൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക. ഇവളത് കഴിയണില്ല കേട്ടോ, ഓരോ പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ കാണിക്കണില്ല, ഏകദേശം അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കേനു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഗ്ലാസ് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഓളെക്കാൾ ആഗ്രഹം ഓളെ മേക്ക് ഓവർ കാണാൻ എനിക്കേനു കേട്ടോ. അങ്ങനെ കളറിങ്ങൊക്കെ കഴിഞ്ഞ് വാഷ് ചെയ്ത് പിന്നെ ജെല്ലെന്തൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതും വാഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാൾ വരുന്നുണ്ട്, ഒരു പോലെ പേജിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ പറഞ്ഞു എന്താ വീഡിയോ എടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഗൈസ്, ഇനി ഞങ്ങൾ ഇവിടെ എന്തായാലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഇവിടെ ഇരിക്കേണ്ടി വരും.
എവിടെ കവറ്? കവറോടെ കവറോടെ
കവറോ ആകുന്നു ഓളിട്ടതാ. രണ്ടോ മൂന്നോ മണിക്കൂർ എൻ്റെ പെരീക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം അത് ആലോചിച്ചുമ്പോൾ അല്ലേ,
ഇത് കിട്ടാ. ഇജ്ജതേ ആലോചിച്ചുമ്പോ ആഫ്റ്റർ കാണുമ്പോ രസമാണ്.
ആ ഓളെ മുടി കാണാൻ നല്ല രസമുണ്ടാവുന്നാണ് ഓള് പറയുന്നത്.
ഇത് ഇത് ഒന്നും കൂട്ടാ.
ഇതിക്ക് പറ്റണില്ല. എന്തായാലും ഞങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മൾ നെയ്സ് കുറേ നേരമൊക്കെ എൻ്റെ അടുത്ത് ഇരുന്നു. പിന്നെ ഒക്കെ സഹി കെട്ടോ, ഒക്കെ ഉറക്കം വന്നിക്കണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓക്ക് ഉറക്കം വന്നിക്കണ്. ഓള് കുറേ കരഞ്ഞൊക്കെ ചെയ്തു. പിന്നെ ഞാൻ പിന്നെ പുറത്ത് കൊണ്ടുപോകണു, ഉള്ളിൽ കൊണ്ടുവരണു, അങ്ങനെ ഒരു പരിപാടിയാണ് ഞങ്ങൾക്ക് രണ്ടാക്കും.
നമ്മൾ
അമ്മച്ചിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. നമുക്ക് ചിറാപ്പുഞ്ചി കളിച്ചണ്ടേ? നമ്മൾ വന്നപ്പോൾ ചിറാപ്പുഞ്ചി കളിച്ചില്ലേ? ഫൈനലി നമ്മൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അല്ലറ ചില്ലറ പരിപാടിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്ത് ഇറങ്ങാണ്ടിരിക്കുകയാണ് ഞങ്ങൾ രണ്ടാളും. ഞങ്ങളെക്കാളും കൂടുതൽ ഓള് തടിച്ചിക്കണം കേട്ടോ. ഓൾക്ക് പെരടി വേദന ആയിക്കണ് ഗൈസ്. അങ്ങനെ തിരിച്ച് പോരുന്ന വഴി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വീട്ടിലേക്ക് കയറിയതായിരുന്നു കേട്ടോ. തെഫ്സിൻ്റെ അയൽവാസിത്തെ വീട് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തുകാണ്ട് ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നെയ്സുവിനോട് പറഞ്ഞു, നെയ്സോ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞായിരുന്നു, ഓളുള്ള മത്ത് ഇങ്ങോട്ട് തിരിയണില്ല. അങ്ങനെ ലാസ്റ്റ് ഓൾ തിരിഞ്ഞിട്ടു. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ചിരിച്ചാന്നിട്ടോ വീഡിയോക്ക്. പിന്നെ ഒക്കെ ദേഷ്യം പിടിച്ചല്ലോ തുടങ്ങിക്കണേ. എത്ര വെച്ചിട്ടപ്പം ഇങ്ങനെ ചിരിച്ചല്ലേ, ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ ഓളോട് ചിരിച്ചാൻ പറഞ്ഞു, ഓളോട് ചിരിക്കാൻ പറഞ്ഞ എന്നെ പിടിച്ച് തല്ലാളില്ല എന്നിട്ടാ. അങ്ങനെ ഏകദേശം നമ്മൾ പടപ്പറമ്പിൽ എത്താനേക്കണു. അങ്ങനെ പടപ്പറമ്പിൽ നമ്മളെ കെൻസ നമ്മളെ വെയിറ്റ് ചെയ്ത് കാണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ.
ഞങ്ങൾ ഇവിടുന്ന് കെഞ്ചനെ കണ്ടു.
അത് എന്തൊക്കെ
ഞങ്ങൾ പോവാണ് ഗായ്സ്, ഞങ്ങൾ പോവാണ് ഗായ്സ്, ഞങ്ങൾ വിട പറയുകയാണ് ഗായ്സ്. ബാ.
എപ്പോ വണ്ടി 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 വണ്ടി.
അങ്ങനെ നമ്മൾ അവിടുന്ന് വാങ്ങിയ ആപ്പിളും തിന്ന് കണ്ട് നെയ്സു. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.